ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Uppum Puliyum Cooking ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വാഴയ്ക്കയും പരിപ്പും കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. ഇത് ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ അതിനു വേണ്ടി ഒരു പത്ത് വാഴയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് പരിപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വാഴയ്ക്ക ഒന്ന് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കണം, കറ പോകാനാണ്. പരിപ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിലടിക്കുമ്പോൾ വെന്ത് കിട്ടും. ഇനി കായ അരമണിക്കൂർ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കുക്കറിലിട്ട് വേവിച്ച് കൊടുക്കുക. അത് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കായ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു കപ്പ് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി രണ്ട് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. പത്ത് കാന്താരി മുളക് ചേർക്കുക. വേറെ ഏത് പച്ചമുളകും കുഴപ്പമില്ല, ഞാനിവിടെ കാന്താരി മുളകാണ് ഇപ്പോൾ ചേർക്കുന്നത്. കാൽ ടീസ്പൂൺ ജീരകം ചേർക്കാം. എല്ലാം കൂടെ നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇപ്പോൾ ഇവിടെ പരിപ്പൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. കായ ഞാൻ സെപ്പറേറ്റാണ് വേവിച്ചത്. അത് നന്നായി രണ്ട് വിസിലടിച്ചപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. രണ്ടും കൂടെ ഒന്നിച്ച് ചേർക്കുക. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തേങ്ങ അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതൊരു കുറുകിയ പോലെയാണ് ഇരിക്കുന്നത്. ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ കായ വേവിച്ച കുക്കറിൽ വെള്ളം ഒഴിച്ച് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് പിന്നെ തണുത്ത് വരുമ്പോൾ പാകത്തിന് ചാറായി കിട്ടും. ഇനി അടുപ്പത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കാം. ഇപ്പോൾ ചെറുതായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇതേപോലെ ചെറുതായിട്ട് തിളച്ച് കഴിയുമ്പോൾ തീ ഓഫാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കടുകൊക്കെ ഒന്ന് വറുത്തിടണം.
അടുപ്പത്തേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് മൂത്ത് വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി തീ ഓഫാക്കാവുന്നതാണ്. തീ ഓഫാക്കി ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയുടെ മൂത്ത മണമൊക്കെ വരുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കറിയിലേക്ക് ചേർത്തതിന് ശേഷം കറിയൊന്ന് മൂടി വെക്കുന്നത് നല്ലതാണ്. ആ മണമൊക്കെ അതിലേക്ക് നന്നായിട്ട് പിടിക്കാനാണ്. ഇപ്പോൾ നമ്മുടെ വാഴയ്ക്കയും പരിപ്പും കൊണ്ടുള്ള ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.